സീരിയൽ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattuserial ഇന്നത്തെ എപ്പിസോഡിൽ അനിയും നന്ദു ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അനി പറയുന്നുണ്ട്, നയനേട്ടെ നയനേട്ടത്തെ ഒറ്റപ്പെടുത്താനും പുറ വീട്ടിൽ നിന്ന് പുറത്താക്കാനും വേണ്ടിയിട്ട് മനഃപൂർവ്വം ആ പാലിൽ ആരോ വിഷം ചേർത്തതാ. അത് എനിക്കും ആദർശേട്ടനും നയനേട്ടത്തെ അറിയാവുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ വീട്ടിനകത്ത് എൻ്റെ അമ്മ ഉൾപ്പെടെ കുറ്റപ്പെടുത്തുന്നതും പ്രതിയായി കാണുന്നതും ഏട്ടത്തിയാണെന്ന് പറയുക. നന്ദു പറയുക, നയനെ നയനിച്ച് ജീവൻ പോയാലും അങ്ങനെയൊന്നും ചെയ്യില്ല അനി എന്ന് പറയുക. അനി പറയുക, അത് ആദർശേട്ടനെക്കാളും മുന്നേ മനസ്സിലാക്കിയതാ ഞാൻ. അതുകൊണ്ട് ആ ഏട്ടത്തിയുടെ അനി അനിയത്തിയായ നന്ദു എൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് ഞാൻ വാശി പിടിച്ച വാശി പിടിച്ചതെന്ന് പറയുക. പക്ഷേ അതൊക്കെ പഴങ്കഥയായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് എന്നിട്ട് അനി പറയുന്നുണ്ട്, എൻ്റെ സമ്മതം ഞാൻ മറച്ചു വെക്കുന്നില്ല. ഇപ്പൊ കാണുന്നവരോടൊക്കെ പറയാം എനിക്കൊരു ഭാര്യയുണ്ടെന്ന്. അതിനപ്പുറം നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല, ദാമ്പത്യം ഇല്ലെന്നാ പറഞ്ഞെന്ന് അറിയാം. ഞങ്ങളുടെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ നാൾ മുതൽ അങ്ങനെ തന്നെയാ, ഒരു സ്നേഹമൊന്നും ഇല്ല. അവൾ അനന്തപുരിയിലേക്ക് വന്നത് മറ്റു ചില ഉദ്ദേശങ്ങളോടെയാണ്, അതെനിക്ക് മനസ്സിലായി. അനന്തപുരിയിലെ മരുമകളാണെന്ന് നേര് പറഞ്ഞ് നടക്കാനുള്ള ആഗ്രഹം അത് മാത്രമേ അവൾക്കുള്ളൂ. പിന്നെ ആ പട ജീവിതം ഇതൊക്കെ അവൾ ആഗ്രഹിക്കുന്നത്, അതിനപ്പുറം ജീവിക്കാൻ അവൾക്ക് അറിയത്തൊന്നുമില്ല എന്ന് പറയുക. അപ്പൊ ഉടനെ നന്ദു പറയുന്നുണ്ട്, നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാനേ. അനി പറയുന്നുണ്ട്, മറ്റെന്ത് സംസാരിക്കാനോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന നിലയിൽ എൻ്റെ സങ്കടങ്ങൾ തന്നോട് പറയുന്നതിൽ എന്താ തെറ്റ്? ഞാനാകെ കൈയും കാലും പിടിച്ച് കെട്ടിയിട്ട അവസ്ഥയിലാണ്, അത്ര നിരാശയിലാണ് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ വളരെ വിഷമത്തോടെ അനി നന്ദുവിനോട് പറയുക. ഇതൊക്കെ കേട്ട് അങ്ങ് ഒരുമാതിരി അങ്ങ് നന്ദു അങ്ങ് പോവാട്ടോ. എന്നിട്ട് പക്ഷേ വേണു വേണു രേവതിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വേണു വേണു രേവതിയോട് പറയുന്നുണ്ട്, അതെ മോളിങ്ങനെ ഇവിടെ നിന്നാ എങ്ങനെ ശരിയാവും രേവതി? ഏ അവക്കാണേലേ എങ്ങനെയെങ്കിലും അനിയൊന്ന് വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണ്ടേ? രേവതി പറയുന്നുണ്ട്, അവന്റെ അമ്മ ഏത് നേരം വിളിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ അവനൊന്ന് വിളിക്കുക വരികയോ ചെയ്യുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? വേണു പറയുക, രണ്ടാള് രണ്ടിടത്ത് നിന്നാലേ അവനിപ്പോ ചെറിയ താല്പര്യം ഉണ്ടെങ്കിലേ അത് കൂടി ഇല്ലാതാവില്ലേ എന്നേ പറയാ. എന്നിട്ട് ഒന്നാമത് രണ്ടാളെയും തമ്മിൽ അകറ്റാൻ രണ്ട് തമ്മിൽ അകറ്റാൻ രണ്ടുപേരവിടെ ഉണ്ട്, ഒരനിയത്തി ഒരു ചേച്ചി. രേവതി പറയുക, അവള് നമ്മളെ മോളോട് സംസാരിക്കുന്നേക്കാൾ കൂടുതലാ നയനയോട് അവ സംസാരിക്കുന്നേ. വേണു പറയുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ മനസ്സിലെ ആ പെണ്ണ പെൺകുട്ടിയുടെ ഒരു മണവും ഗുണവും ഇല്ലാത്ത അവളുടെ അനിയത്തിനെ. അപ്പം അപ്പത്തേന് അനാമിക വേണു അനാമിക വരിക. അപ്പം വേണു ചോദിക്കുന്നുണ്ട്, ഏഹ് മോളെങ്ങോട്ടാ പോകുന്നേ?
ഏത് നേരം ഈ വീട്ടിൻ്റെ അകത്ത് നിന്ന് ശ്വാസം മുട്ടത്തില്ലേ എന്ന് അനാമിക പറയുക. അപ്പൊ വേണു പറയുന്നുണ്ട്, എന്റെ മോളെ അങ്ങനെ പുറത്തെ പുറത്തോട്ട് പോകണമെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് ചെയ്യില്ലേ, എന്തായാലും നീ ദേവ എനിക്ക് ബ്ലഡ് കൊടുത്തില്ല, പിന്നെ അവരെ ഒന്ന് പോയി കാണുകയും ചെയ്യേ. അപ്പൊ രേവതി പറയാ, അതേ മോളെ, അവരെ കണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് രക്തം തിളപ്പിച്ചു കൊടുക്കുന്നത് നല്ലതാ. വേണു പറയാ, നീ ഇപ്പൊ രക്തം കൊടുത്തില്ലെങ്കിലും ഇപ്പൊ അവരുടെ ശരീരത്തിലേക്ക് കയറിയ രക്തം ഇടയ്ക്കിടയ്ക്ക് തിളപ്പിച്ചു കൊടുക്കുന്നത് നല്ലതെന്നാ മോളുടെ അമ്മ പറയുന്നതെന്ന് പറയാ. അപ്പം അനാമിക പറയുന്നുണ്ട്, എങ്ങനെ അങ്ങോട്ട് പോകുന്നത്, ഏത് അവിടെയാണെങ്കിൽ ഏത് നേരം അവള് അവിടെ കാവലിരിക്കുക. ആ അപ്പൊ രേവതി പറയുന്നുണ്ട്, അവളെ കാണുന്ന പോലും രേവതി ചേച്ചിക്ക് ഇഷ്ടമില്ല, എന്നിട്ട് അവൾ അവിടെ കൂട്ടിരിക്കുക അന്ന് രേവതി പറയാ. അപ്പൊ വേണു പറയുന്നുണ്ട്, അതിന്റെ കാരണം എന്താ, അവക്ക് എങ്ങനെയെങ്കിലും അവളുടെ അമ്മായി അമ്മയെ കയ്യിലെടുക്കണം, അതിന് വേണ്ടിയിട്ടാ അവൾ അവിടെ നിൽക്കുന്നത്, അത് നിനക്ക് മനസ്സിലായില്ലേ? ആ അങ്ങനെ ഉള്ളവളെ ആട്ടിപ്പായിച്ചാലും ആ വാലാട്ടി അവിടെ നിൽക്കത്തേ ഉള്ളൂ. ഇതൊക്കെ ഇതൊക്കെ അവന്റെ ബുദ്ധിയാ, ആദർശിന്റെ ബുദ്ധിയാ എന്നൊക്കെ പറയുക. അവൻ എങ്ങനെയാ ഈ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആയത്? അവന് സോപ്പിട്ട് പതപ്പിക്കാൻ അറിയാം അവന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ. നമ്മൾ അതുപോലെയൊക്കെ നിൽക്കണം. അപ്പൊ രേവതി പറയാ, ആ ശരിയാ ശരിയാ മോളെ, മോളെ സ്നേഹിക്കുന്ന ആ ദേവേനയുടെ അടുത്തേക്ക് മോള് പോണം, നീ അവിടെ ഉണ്ടെന്ന് അവരെ ധരിപ്പിക്കുകയും വേണമെന്ന് പറയാ. അപ്പൊ അനവി പറയുന്നുണ്ട്, ശരി ശരി, ഇനി ഞാൻ അവിടെ ഒന്ന് കേറാം, ഇനി ഞാൻ അവിടെ പോ പോവാത്ത പോവാത്തിന്റെ പേരിൽ ഇനി നമുക്ക് കിട്ടാതെ കിട്ടാനുള്ളതൊന്നും കിട്ടാതിരിക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പോവുക. അപ്പൊ രേവതിയോട് വേണു പറയുന്നുണ്ട്, ഇവളുടെ ദേഷ്യവും വാശിയൊക്കെ നിർത്തിയേ പറ്റൂ രേവതി, അവളുടെ സ്വഭാവം മൊത്തത്തിൽ മാറ്റിയില്ലെങ്കിൽ സംഗതി വശക്കേടാ, ഇപ്പോഴും കോടികളുടെ കടമുണ്ട്, അത് മറക്കണ്ട എന്ന് രേവതിയോട് പറഞ്ഞിട്ട് ഇങ്ങനെ വേണു അവിടെ നിന്ന് പോവാട്ടോ. അപ്പത്തേനും ഇങ്ങനെ മുത്തച്ഛനും മുത്തശ്ശിയും ഇങ്ങനെ ഇരിപ്പുണ്ട്. മുത്തച്ഛനും മുത്തശ്ശിയും ഇങ്ങനെ ഗുളിക കഴിച്ചിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നമ്മുടെ നയനയും ആദർശും കൂടി മുത്തച്ഛനെയും മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുക. ഹോസ്പിറ്റലിൽ നിന്ന് അവര് വീട്ടിലേക്ക് വന്നതാ. അപ്പത്തേന് നമ്മുടെ നയനയാണേലും മുത്തശ്ശിയോ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിനെ കൊടു കൊടുക്കേണ്ട മരുന്ന് തന്നെയാണോ കൊടുത്തത്, ഒന്നും മാറിയിട്ട് പോയിട്ടില്ലല്ലോ മുത്തശ്ശി എന്ന് പറയുക. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, എല്ലാം മോള് സമയത്തിന് വിളിച്ചു പറയുന്നത് കൊണ്ട് ഒന്നും തെറ്റിയിട്ടില്ല എന്ന് പറയുക. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളുടെ മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടല്ലോ എന്ന് മുത്തശ്ശൻ പറയുക കേട്ടോ. അപ്പൊ തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പം മുത്തശ്ശനോടും മുത്തശ്ശിയോടും അത് പറയാതിരിക്കുന്നില്ല, അമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാ നയനിയുടേത്, അതുകൊണ്ട് ഇവളാ അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത് എന്നിങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറയാട്ടാ. അപ്പം മുത്തശ്ശനും മുത്തശ്ശി പരസ്പരം ഇങ്ങനെ നോക്കുക നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ബ്ലഡ് കൊടുക്കുന്നതൊക്കെ നല്ലതാ, പക്ഷെ ഇവളുടെ ബോഡി കുറച്ച് വീക്കായതുകൊണ്ട് ഡോക്ടർ കൊടുക്കണ്ടെന്ന് പറഞ്ഞതാ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരിയാ മോളെ, മോക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ആദർശ് പറയുക, കുഴപ്പമില്ലെന്ന് ഇവള് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണ വഴിക്ക് ഫുള്ള് ഉറക്കമായിരുന്നു, അങ്ങനെ കാറിൽ ഇരുന്ന് ഇവള് അങ്ങനെ ഉറങ്ങാ ഉറങ്ങാറില്ലെന്ന് പറയുക ആദർശ്. ഒരു ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അത് കേട്ടതുമില്ലെന്ന് പറയുക ആദർശ് മുത്തശ്ശനോട്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അവസാനം മുത്ത മരുമകളെ വെറുക്കുന്ന അമ്മായിക്ക് മോള് തന്നെ ബ്ലഡ് കൊടുക്കേണ്ടി വന്നു അല്ലേ എന്ന് പറയാ. മുത്തശ്ശി പറയുന്നുണ്ട്, ആ മുത്തശ്ശി മുത്തശ്ശി പറയുന്നുണ്ട് അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പും ദേവേനയുടെ ബ്ലഡ് ഗ്രൂപ്പും ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞല്ലോ. ആദർശ് പറയുന്നുണ്ട് അത് അത് ശരിയാ, പക്ഷെ അവള് കൊടുക്കാൻ തയ്യാറായില്ല, അവൾക്ക് ബ്ലഡ് കാണുമ്പോൾ തല കറങ്ങുമെന്ന് ഇങ്ങനെ പറഞ്ഞെന്ന് പറയാ. മുത്തശ്ശി പറയുന്നുണ്ട് മോള് ബ്ലഡ് കൊടുത്ത കാര്യം ദേവേന അറിഞ്ഞോ? ആദർശ് പറയാ അതെന്തായാലും അറിയാം, ഒരു വശാലും അറിയാൻ പാടില്ല. ഇവിടെ I C U ചെന്നപ്പോ പോലും ഇവിടെ ആട്ടിപ്പായിക്കായിരുന്നു അമ്മയെന്ന് പറയുക. അപ്പത്തേനും നമ്മുടെ അപ്പത്തെ ആദർശ് പറയാ എന്ന് ഇങ്ങനെയുള്ള അമ്മ ഇവളാണ് ബ്ലഡ് കൊടുക്കുക എന്ന് പറഞ്ഞ ഒരിക്കലും വേണ്ടെന്ന് പറയുള്ളൂ. ആദർശ് അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട് എന്തായാലും മോള് മോളുടെ കടമ ചെയ്തല്ലോ, അനാമിക പോലെ ഭയന്ന് മാറി മാറിയില്ലല്ലോ എന്ന് പറയാ. ആദർശ് പറയുന്നുണ്ട് ഈ അവസ്ഥയിൽ പോലും ബ്ലഡ് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവക്ക് ഭയങ്കര വാശിയായിരുന്നു അമ്മയെ സഹായിക്കണമെന്ന് എന്ന് ആദർശ് മുത്തശ്ശനോട് മുത്തശ്ശിയോടൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് ഇതൊക്കെ നല്ലതിനാ നല്ലതിനാണ്, എന്തായാലും ഈ മണ്ഡലകാലത്ത് ഉണ്ടായ സംഭവങ്ങളൊക്കെ പിന്നീട് ഗുണമായിട്ട് വരുമെന്നാണ് നല്ലതെന്ന് പറയുക. നയന പറയുന്നുണ്ട് ഗുണമായാലും ദോഷമായാലും നമ്മളെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോഴത്തേനും നമ്മളെ സഹായിക്കേണ്ട മുത്തശ്ശാന്ന് പറയാ. അപ്പൊ മുത്തശ്ശി മുത്തശ്ശൻ പറയുന്നുണ്ട് ശരിയാ ശരിയാ മോളെ, ഈ തോന്നല് എല്ലാവർക്കും ഉണ്ടായാല് എല്ലാവരും രക്ഷപ്പെട്ടു പോയേന്ന് മുത്തശ്ശൻ പറയുക കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ ഞാൻ വരാത്തത് എനിക്ക് വയ്യാത്തത് കൊണ്ടാ. അപ്പൊ ആവശ്യം പറയുന്നുണ്ട് മുത്തശ്ശി വരയൊന്നും വേണ്ട, മുത്തശ്ശൻ കിടക്കുമ്പോൾ പോലും ഞങ്ങൾ മുത്തശ്ശിയെ കൊണ്ടുപോകാറില്ലല്ലോ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട് ദേവേനിക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ? ആവശ്യം പറയുന്നുണ്ട് ഡോക്ടർ തറപ്പിച്ച് വേറൊന്നും പറഞ്ഞിട്ടില്ല എന്നിങ്ങനെ പറയുക. മുത്തശ്ശി എന്നിട്ട് പറയുന്നുണ്ട് അയ്യപ്പനെ പരീക്ഷിക്കില്ലെന്ന് ഒരുപാട് തവണ പറഞ്ഞതാ, ദേവയാനി കേട്ടില്ല എന്ന് മുത്തശ്ശൻ പറയുക. എന്നിട്ട് മരുമകളെയും ഭഗവാനെ ഭഗവാനെയൊക്കെ നിരന്തരം പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അത് ദേവയാനിക്ക് മാത്രമല്ല ഈ വീട്ടില് മൊത്തത്തിൽ പ്രശ്നം ഉണ്ടാക്കുമെന്ന് മുത്തശ്ശൻ പറയുക. ആദർശ് പറയുന്നുണ്ട് അമ്മ എന്തെങ്കിലും സത്യങ്ങളൊക്കെ മനസ്സ് മനസ്സിലാക്കുവാണെങ്കിൽ മനസ്സിലാക്കട്ടെ മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ പോവാട്ടോ. എന്നിട്ടാണേലും മുത്തശ്ശൻ ആദർശിനെ നോക്കിയിട്ട് നയനയോട് പറയുന്നുണ്ട്, മുത്തശ്ശി നയനോട് പറയുന്നുണ്ട് മോളിനി ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടോ? അപ്പൊ നയന പറയുന്നുണ്ട് ഉടനെ പോവും, ഡ്രസ്സ് എടുക്കാൻ വന്നാന്ന് പറയാ. അപ്പത്തേനും മുത്ത മുത്തശ്ശി മുത്തശ്ശൻ പറയുന്നുണ്ട് മോക്ക് സുഖമില്ലെങ്കിൽ രണ്ടു ദിവസം കിടക്ക്, ഡോക്ടർ പറയുന്നത് പോലെ കേക്കെന്ന് പറയുക. അപ്പൊ നയന പറയുന്നുണ്ട് വേണ്ട മുത്തശ്ശി എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോവാട്ടാ. എന്നിട്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിട്ട് ഇങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാട്ടോ. അങ്ങനെ നമ്മുടെ നാനിയും അനിയും അനിയും നന്ദു കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പത്തേനും നമ്മുടെ നവ്യയുടെ കാര്യം പറയുക. സ്വാർത്ഥത കൂടുതലാണ് നവ്യ നവ്യേച്ചിക്ക്, സ്വന്തം കാര്യം മാത്രമേ ചിന്തിക്കാറുള്ളൂ. പക്ഷെ അങ്ങനെയുള്ള നവ്യേച്ചി പോലും നമ്മൾ തമ്മിൽ ഒന്നിക്കുന്നത് അനുകൂലിച്ചിട്ടില്ല എന്ന് പറയുക. അവര് രണ്ടാളും രണ്ടാളും ആ വീട്ടിൽ ശ്വാസം മുട്ടിയ കഴിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ എന്നെ കൂടി അവിടേക്ക് കൊണ്ടുവരുന്നത് അവർക്ക് ഒരു താല്പര്യമില്ലെന്ന് പറയുക. അപ്പം ആനി പറയുന്നുണ്ട്, പിന്നെ എൻ്റെ മനസ്സറിഞ്ഞ ശേഷം ആദർശേട്ടൻ നമ്മൾ ഒന്നിക്കണമെന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ മുത്ത മുത്തശ്ശനെ സംഭവം അറിഞ്ഞപ്പോ എൻ്റെ ആഗ്രഹം നടക്കാതെ പോയതിൽ നിരാശപ്പെടുകയും ചെയ്തത്. മുത്തശ്ശി അങ്ങനെ തന്നെ എന്ന് പറയാ. നന്ദു പറയുക, അനി അങ്ങനെ പറയുമ്പോഴും ഇപ്പോഴും ഈ നിമിഷവും അനിയുടെ വല്യമ്മ എൻ്റെ ചേച്ചീനെ സ്വന്തം മരുമകളായി കണ്ടിട്ടില്ല. ഈ മണ്ഡലകാല വ്രതം പോലും ആദർശേട്ടനെടുത്തതല്ല, അത് ഈ അടിച്ചേൽപ്പിച്ചതാ അനിയുടെ വല്യമ്മ എന്നൊക്കെ നന്ദു പറയുക. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഞാൻ വരാൻ പാടില്ലെന്ന് എൻ്റെ ചേച്ചിമാർ കരുതിയെങ്കിലേ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ എന്നിങ്ങനെ നന്ദു ആനിയോട് ചോദിക്കുക. ആനി പറയുന്നുണ്ട്, പക്ഷേ അങ്ങനെ ആയിരുന്നില്ലല്ലോ നമ്മുടെ കാര്യം. എൻ്റെ ഉള്ളിലെ ഇഷ്ടം ഞാനാ തന്നോട് ആദ്യം പറഞ്ഞത്. പിന്നീട് നീ അനുകൂലിക്കുന്ന രീതിയിലാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. എന്നിട്ട് അവസാനം ഞാനൊരു ഫ്രണ്ട് മാത്രമാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ട് കളഞ്ഞത് നന്ദുവാണ് എന്ന് നന്ദുവിനോട് പറയുക. അപ്പത്തേന് നന്ദു പറയുന്നുണ്ട്, അനി ഇപ്പൊ എന്തിനാ ഇതൊക്കെ സംസാരിക്കുന്നേ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ എന്നിങ്ങനെ നന്ദു പറയുക. ഇപ്പോ അനിക്കൊരു ഭാര്യയുണ്ട്, ഒരു ജീവിതമുണ്ട്. ആ കുട്ടിയായിട്ട് ഇനി നല്ല നിലയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടത് എന്നിങ്ങനെ അനിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്ക പറഞ്ഞു പറയുക. പറയുന്ന സമയത്ത് അനാമിക അങ്ങോട്ട് വരിക. ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു നിൽക്കുന്ന അനാമിക കാണുമ്പത്തേനും അനാമിക അങ്ങ് ദേഷ്യം വന്ന് ദേഷ്യം വരിക. ദേഷ്യം വന്നിട്ട് അവരുടെ രണ്ടുപേരും അരികിലേക്ക് പോയിട്ട് ഇങ്ങനെ അരികിലേക്ക് പോയിട്ട് പറയുക, അത് ശരി, ആരും ഇല്ലാത്ത തക്കം നോക്കി ഇവളെ ഇവിടെ വിളിച്ച് കയറ്റിയല്ലേ, ഹോസ്പിറ്റലിലാണല്ലോ, വല്യമ്മ ഐ സിയിലും ആണല്ലോ, അപ്പൊ പിന്നെ ഇത് തന്നെ തമ്മിൽ കാണാൻ പറ്റിയ അവസരം. അപ്പൊ അനി പറയുന്നുണ്ട്, അയ്യോ ഞാനൊരിക്കലും നന്ദുവിനെ വിളിച്ചു വരുത്തിയിട്ടില്ല, ആദർശേട്ടൻ നയനേട്ടി ഉണ്ടെന്ന് അറിഞ്ഞിട്ടാ വന്നേ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അത് ഞാൻ വിശ്വസിക്കണം അല്ലേ, നിന്റെ ഏട്ട ഏട്ടനും ഏട്ടത്തിയും എവിടെ ഉണ്ടെന്ന് ഇവക്ക് മനസ്സിലാക്കാൻ വലിയ പാടൊന്നുമില്ല, കയ്യിൽ ഫോണുണ്ടല്ലോ, ഒന്ന് വിളിച്ചാ പോരെ എന്ന് അനാമിക ചോദിക്കുക. അപ്പം അനാമിക പറയുന്ന അനാമിക പറയാ, അപ്പൊ ഇവക്ക് അറിയാലോ ആരൊക്കെ ഇവിടെ ഉണ്ടെന്ന്, അപ്പൊ നീ വിളിച്ചു വരുത്തിയത് നീയല്ലേ എന്ന് അന അനിയോട് ചോദിക്കുക. നന്ദു പറയുക, എന്തിനാ അനാമിക്ക് അറിയാത്തതും കേൾക്കാത്തത് കേൾക്കാത്ത കാര്യങ്ങൾ പറയുന്നേന്ന് പറയാ. അപ്പം അനാമി പറയാ, എടി ഇപ്പോൾ ഇവന്റെ മനസ്സിൽ നീയാണെന്ന് വിശ്വസിക്കുന്നവളാ ഞാൻ, നിന്നോടുള്ള സ്നേഹം എന്നോടുള്ള വെറുപ്പായിട്ട് മാറിയിട്ടുണ്ട്, അങ്ങനെ ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുക. അപ്പൊ അനി പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തമ്മിൽ കാണാറുള്ള കാണാനുള്ള സമയങ്ങളിൽ പോലും സമയത്ത് പോലും അല്ലെങ്കിൽ സ്ഥലത്ത് പോലും നമ്മൾ കാണാറില്ല. ഞാൻ കാണുമെന്ന് കരുതിയിട്ട് അങ്ങോട്ടൊന്നും വരാറ് പോലും ഇല്ല എന്ന് പറയുക. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതിൽ നിനക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലോ അതുകൊണ്ടാണല്ലോ നീ ഈ സാഹചര്യം ഉണ്ടാക്കിയത്. അപ്പൊ അനി പറയുന്നുണ്ട്, നീ ഇത് ഹോസ്പിറ്റലിൽ കുറച്ചുകൂടെ മാന്യമായിട്ട് സംസാരിക്കുന്നു പറയുക. അനാമിക പറയുന്നുണ്ട്, ഇതിൽ കൂടുതൽ മാന്യമായിട്ട് സംസാരിക്കാൻ എനിക്കറിയത്തില്ല എന്ന് അനാമിക പറയുക. സത്യം പറഞ്ഞ ഇവിടെ കരണം നോക്കി കൊടുത്തിട്ട് വേണം സംസാരിക്കാൻ എന്ന് പറയുക. അപ്പൊ നന്ദു പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഭീഷണിയൊന്നും വേണ്ട കേട്ടോ, ഞാൻ നിന്നെ തല്ലിക്കഴിഞ്ഞാൽ ഒരിക്കലും മാറാത്ത പാടായിരിക്കും നിന്റെ മുഖത്ത് കാണുമെന്ന് പറയുക. അപ്പത്തേനും അനി നന്ദുവിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോവുക. അപ്പത്തേനും ഇത് ഈ ബഹളമൊക്കെ കേട്ട് ഡോക്ടർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് ഈ ബഹളം ഇവിടെ, അപ്പൊ പേഷ്യൻസ് ഉള്ളതല്ലേ, എന്തിനാ ഇവിടെ വഴക്കൂടുന്നത് ഡോക്ടർ ചോദിക്കുക. ആരായി കുട്ടി എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അനി പറയുന്നുണ്ട്, നയനേട്ടത്തി അനിയത്തിയാണ് നന്ദു എന്ന് പറയുക. ആ അപ്പം ഡോക്ടർ ചോദിക്കുന്നത് നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് അനാമികയോട് അനിയോടും ചോദിക്കുക. അപ്പത്തേനും ഡോക്ടർ അനാമിക പറയുന്നുണ്ട്, ഒന്നുമില്ല ഡോക്ടർ. അപ്പൊ ഡോക്ടർ പറയുന്നുണ്ട്, ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഒച്ചയും ബഹളം ഉണ്ടാക്കിയത്, ഇവിടെ നിശബ്ദത പാലിക്കണമെന്ന് ഇവിടെ എല്ലായിടും എഴുതി വെച്ചിരിക്കുകയല്ലേ, വെറുതെ ഒന്നും എഴുതി വെച്ചേക്കുകയല്ല, ഒരു ഹോസ്പിറ്റലാവുമ്പം അതിൻ്റെതായ ഡിസിപ്ലിൻ എല്ലാവരും പാലിച്ചിരിക്കണം എന്ന് ഡോക്ടർ പറയുക കേട്ടോ. എന്നിട്ടാണെങ്കിൽ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവുക. എന്നിട്ട് അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, ഞാനിവിടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിലേ ഞാൻ മാറി ഞാൻ മാറിത്തരാം, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കാനുള്ളതൊക്കെ സംസാരിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം, അതാ നല്ലതെന്ന് പറയാ. നന്ദു പറയുന്നത്, അത് വേണ്ട, ഞാൻ പൊക്കോളാം, അറിയാതെ വന്നു പോയതാ, ഇനി വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കാന്ന് പറയുക. അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെ പറ്റും, ഇവള് ഇവൻ നിന്റെ മനസ്സിൽ കിടക്കുമല്ലേ എന്നിങ്ങനെ പറയുക കേട്ടോ. ഇത് കേൾക്കുമ്പം ഭയങ്കരമായിട്ട് വിഷമാവുക കേട്ടോ നന്ദുവിനെ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അപ്പൊ പിന്നെ എത്ര നിയന്ത്രിച്ചാലും ഇവനെ കാണണമെന്ന് നിനക്ക് തോന്നും എന്നിങ്ങനെ പറയുക. അനി പറയുന്നുണ്ട്, എടോ നീ ഇത്ര ചീപ്പാവല്ലേ എന്ന് പറയുക. അപ്പൊ അനാമിക പറയുക, ഞാനല്ല ചീപ്പായത്, കല്യാണത്തിന് മുന്നേ പ്രണയവും സൗഹൃദമൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ കല്യാണ ശേഷവും അത് തുടരുന്നത് ഒരു പെണ്ണും ഒരാണും സഹിക്കത്തില്ല എന്ന് പറയുക. എന്നിട്ടാണെങ്കിൽ പറയുന്നുണ്ട്, ഞാനിപ്പോ ഏതെങ്കിലും ആണുങ്ങളോട് സൗഹൃദം കാണിച്ചാ നിനക്ക് പ്രശ്നമില്ലായിരിക്കും, കാരണം ഞാൻ നീ ഞാൻ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്നവനാ നീ, അങ്ങനെയുള്ളപ്പോ ഞാൻ ആരുടെയും കൂടെ ആരുടെയും തലയിലാവണമെന്നായിരിക്കും നീ ആഗ്രഹിക്കുന്നതെന്ന് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ എന്റെ കാര്യം അങ്ങനെയല്ല, കല്യാണത്തിന് മുന്നേയും കല്യാണ ശേഷവും എന്റെ കണ്ണിലെ കരടാ ഇവളെന്ന് നന്ദുവിനെ പറയുക കേട്ടോ. എന്റെ ജീവിതം തുലയ്ക്കാൻ വന്ന യക്ഷി എന്ന് നന്ദുവിനെ മുഖത്ത് നോക്കി ഇങ്ങനെ ദേഷ്യത്തിൽ പറയുക കേട്ടോ. നന്ദു പറയുന്നുണ്ട്, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങ് പോവുക. അപ്പൊ നന്ദു നന്ദു എന്ന് വിളിക്കുക. എന്നിട്ട് അനി പറയുന്നുണ്ട്, നിനക്ക് എന്തിന്റെ കേടാന്ന് ചോദിക്കുക. അപ്പൊ അനാമിക പറയുന്നുണ്ട്, കണ്ടോ ഞാൻ കൃത്യസമയത്ത് വന്നത് കണ്ടോ, എനിക്ക് എന്റെ ഉള്ളിൽ സത്യമുള്ളത് കൊണ്ടാ എനിക്കിപ്പോ വരാൻ തോന്നിയെന്ന് പറയുക. ഈ സീനൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞെന്ന് പറയാ. അപ്പൊ അനി പറയുന്നുണ്ട്, നീ എന്ത് കണ്ടു എന്നാ പറയുന്നേ? അപ്പൊ പറയുന്നുണ്ട് അനി അനാമിക പറയുന്നുണ്ട്, ഇനി ഇതിൽ കൂടുതൽ എന്താ കാണാനുള്ളത്, ഞാൻ വലിയമ്മയെ കാണാനാ വന്നത്, ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോവുക. അപ്പൊ അനി പറയുന്നുണ്ട്, ഇനി അവിടെ പോയിട്ട് നീ വലിയമ്മയുടെ പ്രഷർ കൂട്ടല്ലെന്ന് പറയുക. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഓ ശരി എന്ന് പറഞ്ഞിട്ട് ദേവയാനിയുടെ അടുത്തേക്ക് അങ്ങ് സ്പീഡിൽ അങ്ങ് കയറി പോവുക കേട്ടോ. അനാമിക അനിയാണെങ്കിൽ ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. കാരണം നന്ദുവിന് ഒരുപാട് വിഷമിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചല്ലോ. എന്നിട്ട് ദേവയാനിയുടെ അരികിലേക്ക് പോയിട്ടാണെങ്കിൽ അരികിലോട്ട് പോവുക അനാമിക. എന്നിട്ടാണെങ്കിൽ നന്ദു അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരയുക കേട്ടോ. കാരണം അനാമിക അത്രയും പറഞ്ഞ് വിഷമിപ്പിച്ചല്ലോ യക്ഷി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അനാമികയാണെങ്കിൽ ദേവേനെ റൂമിൽ ചെന്നിട്ട് ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ വിഷമമുള്ള പോലെ നിൽക്കുക. അപ്പത്തേനും ദേവ ദേവേനെ ഇങ്ങനെ നോക്കുക അനാമികേനെ. എന്നിട്ട് മോളെന്താ മോളുടെ മുഖത്തൊരു സങ്കടം? അനാമിക പറയുന്നുണ്ട് അവള് വന്നിട്ടുണ്ട്, വലിയമ്മയുടെ വിവരങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ട് വന്നതൊന്നുമല്ല, അവള് തന്നെയാ ആ നന്ദു എന്ന് ദേവേനയോട് പറയുന്നുണ്ട്. അനിയും ഉണ്ട് പുറത്തെന്ന് പറയുക കേട്ടാ. എന്നിട്ട് പറയുന്നുണ്ട് അത് അറിഞ്ഞുകൊണ്ട് തന്നെയാ വന്നത്. ഞാൻ പറഞ്ഞല്ലോ വലിയമ്മയോട്, വലിയമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റെയർ ആയതുകൊണ്ട് ബ്ലഡ് തരാൻ ഞാൻ തയ്യാറായിരുന്നു എന്ന്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്റെ പ്രാണനും കൊടുക്കാനും ഞാൻ കൊടുക്കത്തില്ല, പ്രാണൻ കൊടുക്കാൻ പോലും മടിക്കത്തില്ല. എന്നാൽ ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല വലിയമ്മയെന്ന് ഇങ്ങനെ ഭയങ്കര വിഷമത്തിൽ പറയുക. അപ്പം ദേവൻ പറയുന്നുണ്ട് ഞാനൊന്ന് പുറത്ത് വന്നോട്ടെ മോളെ, അതിനുശേഷം മോളുടെ സങ്കടത്തിനെല്ലാം ഞാൻ പരിഹാരം കാണാമെന്ന് ഇങ്ങനെ പറയുക ദേവയാനി വയ്യാതെ കിടന്നിട്ട്. അനാമിക പറയുന്നുണ്ട് വലിയമ്മ ഈ അവസ്ഥയിലാക്കിയത് മോ വലിയമ്മയുടെ മരുമോള് തന്നെയാ. എന്നിട്ട് മനഃപൂർവ്വം അനിയത്തിയെ വിളിച്ചു വരുത്തിയത് അനിയുമായിട്ട് കാണാൻ വേണ്ടിയിട്ട്, എന്നെ അവിടെ നിന്ന് ചൊടിപ്പിച്ചിട്ട് അവിടെ നിന്ന് പുറത്താക്കിയിട്ട് അങ്ങനെ ഒരു ചിന്തയില്ല അവരൊക്കെ പൊക്കോണ്ടിരിക്കുന്നതെന്ന് പറയാം. അപ്പൊ ദേവന് പറയുന്നുണ്ട് അങ്ങനെ വിചാരിച്ച മോള് പുറത്ത് ചാടുവോ, മോള് ധൈര്യമായിട്ടിരിക്കെ, മറ്റുള്ളവരെ തമ്മിലടിപ്പിക്കുന്ന അവരുടെ വൃത്തികെട്ട സ്വഭാവത്തിന് ഞാൻ അറുതി വരുത്തിക്കോളാന്ന് വയ്യാതിരുന്നിട്ട് പറയുക. അനാമിക പറയുന്നുണ്ട് വലിയമ്മ കാണാനുള്ള കൊതി കൊണ്ടാണ് ഞാൻ വരുന്നത്, അപ്പൊ ഇത്തരം സീനുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിഷമാവുമെന്ന് അനാമിക ഇങ്ങനെ പറയുക കേട്ടോ. ഭയങ്കര അഭിനയിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇപ്പൊ എങ്ങനെയുണ്ട് വലിയമ്മയ്ക്ക്? ദേവയാനി പറയുന്നുണ്ട് ഒരുപാട് മരുന്നൊക്കെ കഴിച്ച് കഴിച്ചില്ലേ, അതിന്റെ ഒരു ആശ്വാസം എനിക്കുണ്ട്, എന്നാലും ക്ഷീണത്തിനൊന്നും ഒരു കുറവുമില്ല എന്ന് പറയുക. അനാമിക പറയുന്നുണ്ട് ഇന്ന് ഞാനും അമ്മയും കൂടെ കുടുംബക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വലിയമ്മയുടെ അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിലൊക്കെ പിടിച്ച് ചിരിച്ച് സ്നേഹവും കാണിച്ചിട്ട് അനാമിക റൂമിൽ നിന്ന് അങ്ങ് പോവുക കേട്ടോ. പോയിട്ട് ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പത്തേനും നമ്മുടെ ആര് നന്ദു ഇങ്ങനെ നടന്നു വരുമ്പത്തേനും നമ്മുടെ ആദർശും നയനയും കൂടെ ഇങ്ങനെ നടന്നു വരുവാ കേട്ടോ. അപ്പത്തേനും രണ്ടു നമ്മുടെ നന്ദുവിനോട് ആദർശ് ചോദിക്കുന്നുണ്ട് നന്ദു ഇവിടെ ഉണ്ടായിരുന്നോ? ആ അപ്പൊ നന്ദു പറയുന്നു ചേച്ചി ചേച്ചി ഏട്ടനും ഉണ്ടെന്ന് എഴുതിയാ വന്നത്. അപ്പം നയന പറയുന്നുണ്ട് ഞങ്ങളൊന്ന് വീട്ടിൽ പോയെന്ന് പറയാം. ആദർശ് പറയുന്നുണ്ട് എന്താ നന്ദുവിനൊരു സങ്കടം പോലെ? അപ്പം നന്ദു പറയുന്നുണ്ട് ഏയ് ഒന്നുമില്ല ആദർശ് ചേട്ടാ. അപ്പം നയന ചോദിക്കുന്നുണ്ട് നീ അനിയെ കണ്ടില്ലേ? അപ്പം കണ്ടു, ഇപ്പൊ അനാമികയും വന്നിട്ടുണ്ടെന്ന് പറയുക. അപ്പത്തേനും ആദർശ് പറയുന്നുണ്ട് ആ കൃത്യസമയത്ത് തന്നെ അനാമിക എത്തിയല്ലോ.
നയന പറയുന്നുണ്ട്, മോളെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു അനാമിക? നന്ദു പറയുന്നുണ്ട്, ആ കുറച്ച് മുഷിഞ്ഞാ സംസാരിച്ചത്. ആദർശ് പറയുന്നുണ്ട്, സാഹചര്യം മനസ്സിലാക്കാനാണല്ലോ അവർ പെരുമാറുന്നത്. നയന പറയുന്നുണ്ട്, നന്ദു പറയുന്നുണ്ട്, ആ അനിയെ ഇവിടെ കാണുമെന്ന് കരുതിയില്ല, എങ്കിൽ ഞാൻ വര വരില്ലായിരുന്നു എന്ന് പറയാ. അപ്പം ആദർശ് പറയുന്നുണ്ട്, അതിനെന്താ നിങ്ങൾ തമ്മിൽ കണ്ടാ, നിങ്ങൾ നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളല്ലേ, കണ്ടാൽ എന്താ കുഴപ്പമെന്ന് പറയാ. നയന പറയുന്നുണ്ട്, ആ അങ്ങനെയല്ല ആദർശേട്ടാ, അനാമികയ്ക്ക് അങ്ങനെ പരസ് ഇവരെ തമ്മിൽ കാണുന്നത് ഇഷ്ടമല്ലേ, കാണാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് പറയാ. ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ അനാമികയുടെ ചിട്ടയ്ക്ക് അനുസരിച്ചല്ല അന അനിയും നന്ദുവൊക്കെ ജീവിക്കേണ്ടത്. നന്ദു ആരെ കാണണം, ആരോട് സംസാരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നന്ദുവിന് മാത്രമാ. അതിന്റെ പേരിൽ അനാമിക വഴക്കുണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. നന്ദു പറയുക, ഇനി എന്റെ പേര് പറഞ്ഞ് ഇവിടെ വഴക്കുണ്ടാക്കണ്ട ആദർശേട്ടാ എന്ന് പറയുക. നയന പറയുന്നുണ്ട്, അവളിത് മനസ്സാരായിട്ട് തള്ളയൊന്നുമില്ല, അവൾ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവളാ എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ഞാനെന്നാ പോയിട്ട് വരാൻ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തോടെ നന്ദു പോവുക. അപ്പത്തേനും നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, നന്ദുവിനെ മുഖം കണ്ടിട്ട് അനാമിക നന്നായിട്ട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടെന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ തന്നെ തന്നെ നല്ല നിരാശയിലെ നന്ദു, അതിന്റെ കൂടെ ഒരു കാരണവും ഇല്ലാതെ അനാമിക മോശമായിട്ട് പെരുമാറി കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ലെന്ന് പറയാം. അപ്പൊ നയന പറയുന്നുണ്ട്, അത് അവൾ അത് അവളുടെ സ്വഭാവം അനാമിക ശരിക്കും അറിഞ്ഞുകൂടാത്തോണ്ടാ. പരിധി വിട്ടു കഴിഞ്ഞാൽ ചുരുട്ടി കൂട്ടി ഒരു മൂലയ്ക്ക് ഇരുത്തും, ആ അതിനുള്ള വഴി അവൾ വെട്ടാതിരുന്നാ കൊള്ളാം എന്നിങ്ങനെ നയന ആദർശിനോട് പറയുക കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാമിക ഇങ്ങനെ നടന്നു വരുവാട്ടോ. നടന്നു വരുന്ന സമയത്ത് നയന ഇങ്ങനെ നയന ഇങ്ങനെ അനാമിക നോക്കുക, അനാമിക ഇങ്ങനെ നയനെ നോക്കുക കേട്ടോ. ഇവരെ ഇങ്ങനെ കാണുക. അപ്പത്തേനും ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.